ആൺകുട്ടികൾ വിവാഹം കഴിക്കാൻ പേടിച്ചു കൊണ്ടിരിക്കണം. മുപ്പത് വയസ്സായിട്ടും കല്യാണം കഴിക്കാൻ തയ്യാറാകാതെ ആൺകുട്ടികളാണ് നമ്മുടെ സമൂഹത്തിൽ. ഇപ്പോഴും ഞാൻ ബസ്സിൽ സംസാരിച്ച ആൺകുട്ടികൾക്ക് പെൺകുട്ടിനെ കിട്ടാനില്ല, നിങ്ങളവിടെ ഉണ്ടോ, നിങ്ങളവിടെ ഉണ്ടോ, നിങ്ങളവിടെ ഉണ്ടോ? ഞാൻ പറഞ്ഞു, നമ്മുടെ അവിടെ കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടി വിവാഹം കഴിച്ചതാണോ, കഴിക്കാനുള്ളതാണോ, ആ കുട്ടി പിന്നെ എന്തെങ്കിലും പഠിച്ചതാണോ, അതവുള്ളതാണോ എന്ന് തിരിച്ചറിയാൻ കഴിയുകയില്ല. നേരെ മറിച്ച് ഇതുവരെയും മുസ്ലിം പെൺകുട്ടികളെ, അതുപോലെ പള്ളിയിൽ പോകുന്ന ഖുർആൻ പഠിച്ച പെൺകുട്ടികളെ നമുക്ക് തിരിച്ചറിയാമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു കുട്ടിയെയും നമുക്ക് തിരിച്ചറിയില്ല. ഉമ്മള്ള കുട്ടിയാണോ, കുട്ടികളുള്ള ഉമ്മയാണോ ഒന്നും അറിയില്ല. അതുകൊണ്ട് സംഭവിക്കില്ല. അപ്പോൾ ആൺകുട്ടികൾ പേടിക്കുകയാണ്, ആൺകുട്ടികൾ വിവാഹത്തിന് പേടിക്കുകയാണ്. പെൺകുട്ടികളാണെങ്കിൽ വിവാഹത്തിൻ്റെ സ്വപ്നമേ ഇല്ലാത്ത വിധത്തിൽ മറ്റേതെങ്കിലും ഒരു തലത്തിലേക്ക് വരികയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അദബെന്ന് പറയുന്ന കാര്യം നമ്മൾ കൊച്ചു കുട്ടിയാകുമ്പോൾ, അടക്കയാകുമ്പോൾ മടിയിൽ വെക്കാം, കവുങ്ങായാലും നമുക്കൊന്നും സാധിക്കൂല. അതുകൊണ്ട് കുഞ്ഞു കുട്ടികൾ നമ്മുടെ മദ്രസയിൽ പോകുന്ന ആ പ്രായത്തിൽ നമുക്കൊരുപാട് കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ വളർന്നു വരുന്ന കുട്ടികൾക്ക് എന്താണ് കൊടുക്കേണ്ടതെന്ന് മാനേജർ ആദ്യമേ തിരിച്ചറിയണം. മാനേജർക്ക് ഇരുപത് വർഷം മുമ്പ് ആ വിദ്യാഭ്യാസം കൊടുത്തിരിക്കണമെന്നാണ് നമ്മുടെ കാഴ്ചപ്പാട്. അതനുസരിച്ചാണെങ്കിൽ ഓരോ ആളും അവരുടെ സംസ്കാരം, നമ്മൾ ഇസ്ലാം എന്നുള്ളത് പടച്ച റബ്ബ് നമുക്ക് തന്നതാണ്. നമ്മളിവിടെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ, ഒരു സ്കൂളിൽ, അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് കയറിയ ഒരാളാണെന്ന് വിചാരിച്ചോളി. ആ ജോലിക്ക് കയറിയ ആളുടെ മനസ്സിലേക്ക് കടന്നു വരും എന്ത്, ഞാൻ ഇനിയും മേ ആ സ്ഥലത്തേക്കാ പോകാനുള്ളത്, അവിടെ ഇങ്ങനത്തെ ഒരു പ്രിൻസിപ്പാളുണ്ട്, ഹെഡ് മാഷുണ്ട്, അതുപോലെ മാഷന്മാരുണ്ട്, പ്യൂണുണ്ട്, കുട്ടികളെ രക്ഷിതാക്കളുണ്ടല്ലോ, അല്ലെങ്കിൽ ആ പീടികയിൽ ഇത്ര ആൾക്കാരുണ്ടല്ലോ, അല്ലെങ്കിൽ ആ സ്ഥാപനത്തിൽ ഇത്ര ആ ആളുകൾ എന്തായിരിക്കും, എന്തൊക്കെ രൂപത്തിൽ, ഏത് കറക്റ്റ് ടൈമിലാണോ വരേണ്ടത്, പുഞ്ചിരിച്ചുകൊണ്ട് ആളുകളോട് നല്ല രൂപത്തിൽ പെരുമാറിക്കൊണ്ട് അവരെ സഹായിച്ചുകൊണ്ട് സഹകരിച്ചുകൊണ്ട് വേണം ഈ ജോലി പൂർത്തിയാക്കാൻ എന്ന് പറഞ്ഞാൽ നമ്മളത് കറക്റ്റായിട്ട് ചെയ്യും. എന്തേ ദുനിയാവിൽ അതില്ലാത്തത്? എന്തേ ദുനിയാവിലുള്ള കാര്യങ്ങളിൽ നമുക്കതില്ലാത്തത്? അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മാതൃകയാക്കി മാതൃകയാക്കി തന്നിട്ടുണ്ട്. അദ്ദേഹം നേരം വെളുക്കുമ്പോൾ അതിനെ അതിലേറെ മുന്നേ എഴുന്നേൽക്കുന്നു. പാതിരാവിൽ അദ്ദേഹം ഉണർന്നെഴുന്നേൽക്കുകയും അദ്ദേഹം എന്ത് ചെയ്യുന്നു? നമസ്കരിക്കുന്നു. പതിനൊന്ന് റക്അത്ത് അതിദീർഘമായി നമസ്കരിച്ചു കൊണ്ടിരിക്കും. അവസാനത്തെ റക്അത്തുകളാകുമ്പോൾ, വിത്തറിൻ്റെ സമയമാകുമ്പോൾ പിന്നെ അദ്ദേഹം കിടക്കുന്ന അവിടെ കിടക്കുന്ന ആയിഷ ബീവിയെ ഒന്ന് തട്ടും. ആയിഷ ബീവി ആ കിടക്കുന്ന പായയിൽ തന്നെയാണ് അദ്ദേഹം നമസ്കരിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മൾ കുറച്ചു കാലം മുമ്പ് വരെ കിടക്കണ പായിൽ നിസ്കരിക്കാൻ പാടില്ല, നജസാണ് എന്നൊക്കെ പറയും. ഭാര്യയെ തൊടാൻ പാടില്ല, പിന്നെ അത് ഒതുമുറിയും എന്നൊക്കെ പറയുന്നതിൽ നിന്ന് നേരെ വ്യത്യസ്തമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തൻ്റെ പ്രിയ പത്നിയെ തട്ടി ഉണർത്തും, എന്നിട്ട് വിത്ർ നമസ്കരിക്കാൻ കൂട്ടും. അതിനുശേഷം അദ്ദേഹം പള്ളിയിലേക്ക് പോകും. അവിടെ വെച്ച് രണ്ടരക്കാലത്ത് സുന്നത്ത് നമസ്കരിക്കും. പിന്നീട് ജമാഅത്തായിട്ട് സുബൈ നമസ്കരിക്കും. ആ ജമാഅത്ത് നമസ്കാരത്തിൽ സ്ത്രീകളും പങ്കെടുത്തിരുന്നു. ഇപ്പോൾ കേൾക്കാം, സ്ത്രീകൾ പങ്കെടുക്കുന്നില്ല, പങ്കെടുക്കാൻ പാടില്ല, മക്കത്തും മദീനത്തും പള്ളിയിൽ മാത്രമേ സ്ത്രീകൾക്ക് പോകാൻ പാടുള്ളൂ. അത് തന്നെ എങ്ങനെ ജുമാന്റെ സമയമാകുമ്പോൾ റൂമിലേക്ക് പോകുക. ഹറമിൽ ഏതെങ്കിലും ലോഡ്ജ് റൂമിൽ വെച്ച് നമസ്കരിച്ചാൽ ഹറമിൽ നിസ്കരിച്ച കൂലി കിട്ടും, പെണ്ണുങ്ങൾ ചോദിക്കണേന് പറയുന്നതാണ്. അതുകൊണ്ട് ആ തരത്തിൽ ഇസ്ലാമിൻ്റെ ആദ്യ കാലഘട്ടത്തിലെ സ്വഹാബി വനിതകൾ നമസ്കരിച്ച സ്ഥലമാണ് അവിടെ. അങ്ങനെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ പോലെയുള്ള ആളുകൾ നമസ്കാരത്തിൽ പങ്കെടുക്കുന്നു. അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യുദ്ധത്തിന് പറഞ്ഞേക്കാൻ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ അദ്ദേഹം അത് ചെയ്യും. അതിനുശേഷം അദ്ദേഹം പിന്നെ ഭാര്യമാരുടെ വീടുകൾ സന്ദർശിക്കും. രോഗികളായ പ്രായമായ അമ്മായിയൊക്കെ ഉണ്ടല്ലോ, ഉമ്മുഹാനി റളിയല്ലാഹു അൻഹ, ഇതുപോലെയുള്ള സന്ദർശനങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് ചോദിക്കും, ഭക്ഷണം എന്തെങ്കിലും ഉണ്ടോ, എത്ര സമയമായി, കട്ടൻ ചായ എടുക്കാതെ പള്ളിക്കൊക്കെ പോകാത്ത, മെക്സവന് പോകാത്ത ആൾക്കാരുണ്ടാവും നമ്മളെ വീട്ടിൽ. നമ്മളിതിങ്ങനെ ഉണ്ടാക്കി കൊടുക്കണം. പക്ഷേ അതിൻ്റെ കൂടെ പള്ളിയിലേക്ക് പോകാൻ നമ്മൾ തയ്യാറാകുന്നില്ല, മെക്സവന് പോകാനും വേണ്ട, എന്നാൽ ഇതൊന്നും വേണ്ട, വരുമ്പോൾ ചായ ഉണ്ടാവണം. ആ ചായ ഉണ്ടാക്കുന്ന ആൾക്ക് അതവുണ്ടാകുന്നുണ്ടെങ്കിൽ, ആ അതവ് നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ നമ്മളും പള്ളിയിലേക്ക് പോകുമായിരുന്നു, പള്ളികൾ നിറയുമായിരുന്നു. ദാ ഒരു അമവി കാലഘട്ടത്തിൽ മാലിക് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്, പള്ളി സ്ത്രീകളുടെ ഭാഗമൊക്കെ നിറഞ്ഞു, അവരുടെ ഭാഗത്തെ മുറ്റം നിറഞ്ഞു, പിന്നിലാണ് സ്ത്രീകൾ, പുരുഷന്മാർ പിന്നിൽ നമസ്കരിക്കുന്നു, അതുകൊണ്ട് ഇനി എന്ത് ചെയ്യണം, ആ നിസ്കാരം ശരിയാവുമോ? ഏതാ ഫത്വ എന്താ ചോദിക്കണേ? പെണ്ണുങ്ങളുടെ ഭാഗത്തുള്ള പള്ളിയൊക്കെ ഭാഗമൊക്കെ നിറഞ്ഞിട്ട് അതിൻ്റെ ബാക്കിലുള്ള ഭാഗവും മുറ്റവും പെണ്ണുങ്ങളെ കൊണ്ട് നിറഞ്ഞ് അതിൻ്റെ ബാക്കിലാണ് ആണുങ്ങൾ നിസ്കരിക്കണത്, നിസ്കാരം ശരിയാകുമോ? ഏതാണ് മാലിക് റളിയല്ലാഹു അൻഹു എന്ന ഇമാമിനോട് സംശയം ചോദിച്ച അദ്ദേഹം പറഞ്ഞു അത് ശരിയാകുമെന്ന്. ഇപ്പോഴെന്താ സംഭവം? ഇപ്പോഴെന്താ സംഭവം? പള്ളിയിൽ സ്ത്രീ, സലഫി പള്ളികളിൽ സ്ത്രീകൾ ഇല്ല, സലഫി പള്ളികൾ സ്ത്രീകളില്ല, ഏത് പള്ളിയിൽ പോകുന്ന പെണ്ണുങ്ങളില്ല. പക്ഷേ എന്തുണ്ട്? സമസ്തക്കാരായ സ്ത്രീകൾ വരും. എല്ലാ ജമാഅത്തിൻ്റെ സമയം കഴിഞ്ഞിട്ട് ഒറ്റയ്ക്ക് വന്ന് നമസ്കരിച്ച് ഒറ്റയ്ക്ക് പോകും. അവർക്ക് പള്ളിയിൽ കയറുമ്പോഴുള്ള പ്രാർത്ഥനയറിയില്ല, ഉളുവോടുകൂടി വരണമെന്നറിയില്ല, വലതുകാൽ വെക്കണമെന്നറിയില്ല, സൊഫ തഹിയ്യത്ത് നമസ്കരിക്കണമെന്നറിയില്ല, സൊഫായിരിക്കണമെന്നറിയില്ല, ജമാഅത്ത് നമസ്കരിക്കേണ്ടതറിയില്ല, അതിനുശേഷം പ്രാർത്ഥനയറിയില്ല. ഇങ്ങനെ സംഭവമൊന്നുമില്ലാതെ കുറേ ആളുകൾ ചിലപ്പോൾ നിസ്കരിച്ച് പോകും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരിശീലനം ഇങ്ങനെയായിരുന്നു. എന്നിട്ട് അദ്ദേഹം വീട്ടിൽ വന്ന് ചോദിക്കുക, എന്തെങ്കിലും ഭക്ഷണമുണ്ടോ? അപ്പോൾ ഒന്നുമില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹം ഇന്നാ എന്നാൽ ഞാൻ ഇന്ന് നോമ്പ് നോമ്പുകാരനാണ്. സുന്നത്ത് നോമ്പ് അങ്ങനെ നോമ്പ് അനുഷ്ഠിക്കാം. ഒരു പത്ത് മണിൻ്റെയൊക്കെ മുമ്പായിട്ടോ, അല്ലെങ്കിൽ അതിന് ശേഷം ഒരു ഭക്ഷണം കഴിക്കാതെ, സുബൈ ബാങ്ക് കൊടുത്തിട്ടൊരു ഭക്ഷണം കഴിക്കാതെ പോയിട്ടുള്ള ഒരാൾ ഭക്ഷണമില്ല എന്ന രൂപത്തിലോ അല്ലെങ്കിൽ നമുക്ക് അപ്പോൾ നിയ്യത്ത് വെക്കാവുന്നതാണ്. എപ്പോൾ? രാവിലെ കേട്ടോ, രാവിലെ ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ഒരു ഉച്ചക്കൊന്നുമല്ല, രാവിലെ ഒരു പത്തിൻ്റെ ഒരു ഒമ്പതിൻ്റെ ഒക്കെ മുന്നായിട്ട് ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. ഞാൻ പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ദിവസത്തെ കാര്യങ്ങൾ അങ്ങനെയായിരുന്നു. പിന്നെ അദ്ദേഹം എന്ത് ചെയ്യും? വീട്ടിൽ ഭാര്യയ്ക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കും, പണി എന്തെങ്കിലും ചെയ്തു കൊടുക്കും. ഒരു ഒട്ടകത്തിനെ കറന്നു കൊടുക്കലോ ആടിനെ കറന്നു കൊടുക്കലോ ഒരു കുഴച്ചു കൊടുക്കലോ ഖുബ്സിന് കുഴച്ചു കൊടുക്കലോ, ഇത്രയുള്ളത്. പിന്നെ അദ്ദേഹം ചിലപ്പോൾ തുന്നി ശരിയാക്കാനുണ്ടെങ്കിൽ തുന്നി ശരിയാക്കും. ഇങ്ങനെ ലളിതമായ ജീവിതമാണ് അദ്ദേഹം നയിച്ചത്. വീണ്ടും ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് പറയും, എന്നെ സന്തോഷിപ്പിക്കൂ, ബാങ്ക് കൊടുക്കൂ, ബാങ്ക് കൊടുക്കൂ, എന്നെ നിസ്കാരം കൊണ്ട് സന്തോഷിപ്പിക്കൂ എന്ന് പറയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓരോ വഖത്തിലെ നമസ്കാരം കഴിഞ്ഞാലും മറ്റൊരു നമസ്കാരത്തെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കണം. ആ എന്നാൽ റസൂലിന് എല്ലാ വേലക്കാരും ഉണ്ടായിട്ടല്ലേ എന്ന് നമ്മൾ വിചാരിക്കണോ? വേണ്ട, അദ്ദേഹം തന്നെയാണ് വെള്ളം കോരിയിരുന്നതും ആടിനെ കറന്നിരുന്നതും കുഴച്ചു കൊടുത്തിരുന്നു. ഇത്ര തന്നെ ഉള്ളു അവിടുത്തെ വീട്ടിലെ ഭക്ഷണം. അങ്ങനെ ലളിതമായ ജീവിതം നയിച്ചുകൊണ്ട് അദ്ദേഹം ഇക്കണ്ട ഈ ഇരുപത്തിമൂന്ന് വർഷക്കാലം കൊണ്ട് ഒരു ലോകാവസാനം വരെയുള്ള മനുഷ്യന്മാർ എങ്ങനെ ജീവിക്കണം, അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ പ്രതിസന്ധികളും പ്രതി പ്രതിബന്ധങ്ങളും വന്നാലും തരണം ചെയ്യേണ്ടതും കുടുംബജീവിതം, കുട്ടികൾ, മാതാപിതാക്കൾ സുഖകരമായി കഴിഞ്ഞു പോകാനുള്ള എല്ലാ മാർഗനിർദ്ദേശങ്ങളും അദ്ദേഹം സുബ്ഹാ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് തന്നിട്ടുണ്ട്. അത് പോരെ? അത് പോരെ നമുക്ക്? അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം, ഭാര്യമാരോടൊക്കെയുള്ള പെരുമാറ്റം നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. ഭർത്താവിനോടുള്ള പെരുമാറ്റം അതും രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. കുട്ടികളോടും യാ ഐ യാ യാ പിന്നെ അയ്യുഹൽ ഉമൈർ, ഏ ഉമൈറെ, നിൻ്റെ കൈഫ ഉസൈഫിർ, നിൻ്റെ കുഞ്ഞിക്കുരുവിൻ്റെ വർത്താനം എന്താണ്? കുട്ടികളിങ്ങനെ കളിക്കുമ്പോൾ അദ്ദേഹം ചോദിച്ചിട്ടുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ചിരിക്കേണ്ട ഏറ്റവും വലിയ നേതാവ് അദ്ദേഹം ഇങ്ങനെ നടന്നു പോകുമ്പോൾ കുട്ടികൾ കളിക്കുമ്പോൾ കുട്ടികളോട് ചോദിച്ചിട്ടുണ്ട്, എൻ്റെ കുഞ്ഞിക്കുരുവിൻ്റെ വർത്താനം എന്താണ്? അത്ര മനോഹരമായിട്ട്. അതുപോലെ പേരക്കുട്ടികളെ തോളിൽ വെച്ച് ആന കളിക്കുന്ന, അല്ലെ പുറത്ത് വെച്ച് ആന കളിക്കുന്ന, അതുപോലെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ എന്ന ഭാര്യയായ ചെറുപ്പക്കാരിയായ ഭാര്യയാവട്ടെ, കുറച്ച് പ്രായ ആയതായിക്കോട്ടെ, ഓട്ട മത്സരം നടത്തും. സഹാബിമാരോട് ഒരു യുദ്ധം കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ, യുദ്ധത്തിന് പോകുമ്പോൾ ഭാര്യമാരെ നറുക്കിടാറുണ്ട്. ഓരോ ഭാര്യമാരെ കൂട്ടും, എന്നോ രണ്ടോ ആളൊക്കെ കൂട്ടും. അപ്പോഴിങ്ങനെ പോരുമ്പോൾ ആയിഷ ബീവിയാണ് കൂടെയുള്ളത്. മദീനത്തങ്ങളെന്ന് ആലോചിക്കണേ, ഹറമിൽ പോയ ആളുകൾ അതിമനോഹരമായ ആ ഒരു ഓട്ടം ഒന്ന് മനസ്സിൽ കണ്ടോക്കാണ്. അപ്പോൾ സഹാബിമാരോട് പറഞ്ഞു, നിങ്ങൾ കുറച്ച് മുന്നിക്ക് പോയിക്കോളിട്ടോ, നിങ്ങൾ കുറച്ച് മുന്നിക്ക് പോയിക്കോളി, കാരണം പെണ്ണുങ്ങളിങ്ങനെ ഓടുമ്പോൾ ആണുങ്ങൾ കാണാനൊന്നും പറ്റൂലല്ലോ. അതുകൊണ്ട് എന്നിട്ട് ആയിഷ ബീവിനോട് പറഞ്ഞു, നമുക്ക് ഓടുകയെന്ന് പറഞ്ഞു. അതിൽ ആ ഓട്ടത്തിൽ ആര് ജയിച്ചു?
ആയിഷ ബീവി റളിയല്ലാഹു അൻഹ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജയിച്ചു. പിന്നീട് ഒരു ഓട്ട മത്സരം പിന്നെ നടന്നിട്ടുണ്ട്. അപ്പോൾ തടി വെച്ചിരുന്നു റസൂല്, അതുകൊണ്ട് ആയിഷ ബീവി അപ്പോൾ അപ്പോൾ പിന്നെ റസൂല് തോറ്റു എന്നത് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടത്. അതോടൊപ്പം തന്നെ ഒരു പെരുന്നാൾ ദിവസം എത്യോപ്യക്കാരായ കളരിപ്പയറ്റുകാർ, അവരെങ്ങനെയായിരിക്കും, അവർക്ക് ഷർട്ടും തോന്നും ഉണ്ടാവില്ല, ഒരു തുണി മാത്രം ഉടുത്തായിരിക്കും. ഔറത്ത് മറക്കുക, ആണിൻ്റെ ഔറത്ത് പറഞ്ഞാൽ മുട്ടുപുക്കളിൻ്റെ ഇടയിലുള്ള ഭാഗമാണ്, അത് നിർബന്ധമായിട്ട് മറക്കണം. അങ്ങനെയുള്ളൊരു കളി ആയിഷ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് മടുക്കോളം കാണിച്ചു കൊടുത്തിട്ടുണ്ട്, കാണാൻ വേണ്ടിയിട്ട് അനുവദിച്ചിട്ടുണ്ട്. അവരത് നോക്കി നല്ലോണം ആ ഒരു അഭ്യാസം അവർ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കല, സൗന്ദര്യം, സർഗാത്മകത, ഇതൊക്കെ മനുഷ്യന് ആവശ്യമുള്ളിടത്തൊക്കെ നമുക്ക് അത് അനുവദിക്കണം. അതിനപ്പുറത്തേക്ക് അശ്ലീലതയിലേക്കോ അസഭ്യത്തിലേക്കോ അതി അതിപ്രസരത്തിലേക്കോ കടന്നു പോകരുത് എന്ന് മാത്രമാണ് ഈ കുടുംബജീവിതത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്. അതുകൊണ്ട് ഭാര്യ എന്ന നിലക്ക്, ഭർത്താവ് എന്ന നിലക്ക്, പിതാവെന്ന നിലക്ക്, മക്കളെന്ന നിലക്ക് എല്ലാ തരത്തിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മാതൃക നമുക്ക് കാണിച്ചിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരെ പറ്റിയോ, ലാ തസുബ്ബു അസ്ഹാബി, നിങ്ങളെൻ്റെ കൂട്ടുകാരെ ചീത്ത പറയരുത്, ചീത്ത വിളിക്കരുത്, എൻ്റെ സഹാബികളെ നിങ്ങൾ ചീത്ത വിളിക്കരുത്. കാരണം അവർ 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 ചെലവഴിച്ചിട്ടുള്ള ഒരു കുഞ്ഞ് ഒരു കുന്നിക്കുരുവിൻ്റെ അത്ര നിങ്ങൾ ഉഹദ് മലയോളം ഇപ്പം നിങ്ങൾ തന്നാലും അവർ ചെലവഴിച്ച ഒരു കുന്നിക്കുരുവിൻ്റെ അത്രത്തിന് മതിയാവുകയില്ല, അത് ഒക്കൂല. അതിനു മാത്രം കഷ്ടപ്പെട്ട കാലഘട്ടത്തിൽ എന്നെ പിന്തുണച്ച ആ സഹാബിമാർ നിങ്ങളൊരിക്കലും അവരെ ചീത്ത പറയരുത്. നമുക്ക് സഹാബിമാരെ ബഹുമാനിക്കേണ്ടതുണ്ട്, താബിഈങ്ങളെ ബഹുമാനിക്കേണ്ടതുണ്ട്, എല്ലാ വേദങ്ങളെയും ബഹുമാനിക്കേണ്ടതുണ്ട്, എല്ലാ പ്രവാചകന്മാരെയും ആദരിക്കേണ്ടത്. എത്രയെത്ര കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. ഓരോ ദിവസവും നമുക്ക് എഴുന്നേറ്റ് വരുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഓരോ പ്രാർത്ഥനകൾ. ആദ്യം തന്നെ എല്ലാവരും നേരത്തെ നമ്മളിലെ സലാം പറയുന്നു, എല്ലാവരും തമ്മിൽ തമ്മിൽ. കുട്ടികളൊക്കെ സി ബി എസ് സിയിലൊക്കെ പഠിക്കുമ്പോഴൊക്കെ നല്ല രസകരമായിട്ട് അസ്സലാമു അലൈക്കും എന്നൊക്കെ പറയും. ഇപ്പം അതൊന്നുമില്ല, ഇപ്പം അതൊന്നുമില്ല. ഇപ്പം ഇങ്ങനെ ഷൂ ഫ്ലൈയിങ് കിസ് ഇതുപോലുള്ള എന്തെങ്കിലുമൊക്കെ ആയി ഗായ്സ് ഗായ്സ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രൂപത്തിൽ എവിടെ എത്തി നമ്മുടെ സംസ്കാരം, നമ്മുടെ അദബ്. അഫ്ശുസലാം, നിങ്ങൾ സലാം പ്രചരിപ്പിക്കുക. ഓരോ മുസ്ലിമും മറ്റ് മുസ്ലിമിനോട് ഒരുപാട് കടപ്പാടുകളുണ്ട്. ഒരു ആറ് കടപ്പാടെങ്കിലും നമുക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് എത്രമാത്രം ഹൃദ്യമാകുമായിരുന്നു. അപ്പോൾ നമ്മുടെ കരളിൻ്റെ കഷ്ണങ്ങൾ ഈ റോട്ടിൽ കൂടെ ഈ ഹാളിൽ കൂടെ ഇങ്ങനെ നമ്മുടെ കരളിൻ്റെ ഒരു കഷ്ണം അതിങ്ങനെ നോക്കി നിങ്ങൾ ആ പ്രയോഗം തന്നെ കരളിൻ്റെ ഒരു കഷ്ണം എടുത്താലും അത് വളരുമല്ലോ, നമ്മുടെ കരൾ വളരും അല്ലേ? അത് മാത്രമാണ്, ഹൃദയത്തിൻ്റെ കഷ്ണം എടുക്കാൻ പറ്റുമോ? അങ്ങനെ ഇല്ല. പക്ഷേ ആ കരളിൻ്റെ കഷ്ണം നടക്കുന്നു എന്നൊക്കെ പറഞ്ഞത് എത്ര മനോഹരമായ ഉദാഹരണമാണ്. നമ്മളെ പച്ചക്കരളാണ് ഇതിലെ നടക്കുന്നത്. അത് അത്ര ഹൃദ്യമാകണമെങ്കിൽ, അത്ര മനോഹരമാകണമെങ്കിൽ അദബുണ്ടായിരിക്കണം. അദബ് കുട്ടിക്ക് കൊടുക്കേണ്ടി വരും. നേരെ വലിയ മൂത്ത് നരച്ചിട്ട് കവുങ്ങിന് കുറേ വലുതായിട്ട് വളം ചെയ്താൽ പ്ര ഫലപ്രദമല്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുഞ്ഞുമക്കൾ മുത്തുമണികൾ അല്ലേ, വൽദാനും മുഖല്ലദൂൻ വൈദാ റഅയ്തഹും ഹസിബ്തഹും ലുഅ്ലുഅം മൻസൂറ. ഇങ്ങനെ വെതറിയ സ്വർഗത്തിലിങ്ങനെ വെതറിക്കിടക്കുന്ന മുത്തുകൾ വെതറിയ, നിങ്ങൾ കണ്ടിട്ടില്ലേ ഷോപ്പുകളിലൊക്കെ ഒരുപാട് ബോളുകൾ, ചെറിയ കളർ ബോളുകൾ ഇങ്ങനെ ഒരു സ്ഥലത്ത് കുട്ടികൾ ചാടി മറിയൂലേ, എന്ത് രസമാണ്. അങ്ങനെയുള്ള മുത്തുമണികളെ പോലെയുള്ള കുഞ്ഞുങ്ങളെ നമ്മളെ ഏൽപ്പിച്ചത് നല്ല അദബ് കൊടുത്ത് വളർത്താനാ. നല്ല അദബ് കൊടുത്ത് വളർത്തിയിട്ട് പഠിച്ചവൻ അങ്ങോട്ട് തന്നെ ഏൽപ്പിച്ച് കൊടുക്കാനുള്ള ഒരു സമ്മാനമാണ്, ഗിഫ്റ്റാണ്. അപ്പോൾ അതിമനോഹരമായി ഒരു ഭർത്താവെന്ന നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് ഒരു ദിവസം കിടക്കുമ്പോൾ അവർ എഴുന്നേൽക്കുന്നു. അങ്ങനെ അപ്പം നബി ചോദിക്കുകയാണ് വളരെ പ്രേമത്തോടു കൂടി, ആ നുഫിസ്തി ആ ഹിൽത്തി എന്നുള്ള അർത്ഥം, നീ ഹിൽ നിനക്ക് ഹൈലായോ, ഈ രാത്രി നിനക്ക് ഹൈലായോ? അപ്പോൾ ഒരു ഭർത്താവ് ഒരു ഭർത്താവ് ഒരാണ് അത് അവരോട് ചോദിക്കുമ്പോൾ എന്തോ ഒരു കരുതലിൻ്റെ ഒരു ശ്രദ്ധ ശബ്ദമാണത്. അതുകൊണ്ട് അവരത് ആ രൂപത്തിൽ തന്നെയായിരുന്നു. ഞാൻ പിന്നെ ആയിഷ ബീവി റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസിൽ പറയുകയാണ്, ഞാൻ വെള്ളം കുടിക്കുമ്പോൾ കപ്പിൻ്റെ ആ പാത്രത്തിൻ്റെ പിന്നെ ചുണ്ട് വെച്ച ഭാഗം തന്നെ റസൂലും അവിടെ തന്നെ ചുണ്ട് വെച്ച് വെള്ളം കുടിക്കും. എത്ര രസകരമായിട്ടുള്ള ഒരു ഉദാഹരണമാണ്. അങ്ങനെയാണ് ആണും പെണ്ണും ലോകം മുഴുവനും ലോകം മുഴുവനും പൊട്ടിത്തകർന്നാലും ബഹളം വെച്ചാലും കലാപങ്ങളുണ്ടാക്കിയാലും ആണും പെണ്ണും ഇണയായിട്ടുള്ള ഭാര്യയും ഭർത്താവും ഒരുപോലെ ഒപ്പം നിൽക്കണം. ഐക്യത്തോടുകൂടി ഒരുമയോടുകൂടി സ്നേഹത്തോടുകൂടി നിന്നാൽ മറ്റുള്ള എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ കഴിയും. അതിന് ഏറ്റവും വേണ്ടത് വിട്ടുവീഴ്ച ചെയ്യുന്ന ഒരു മനുഷ്യൻ. രണ്ട് ഒരു രണ്ട് വീടിൻ്റെ ഉദാഹരണം പറയാം. ഒരു വീട്ടുകാരനോട് ഭാര്യ ഇങ്ങനെ പറയാം, കുറേ ബഹളം വെക്കുക, അവിടെ എന്നും ബഹളമാണ്. അടുത്ത വീട്ടിലതില്ല. അത് നോക്കുമ്പോൾ അയാൾ ഒരു ദിവസം നോക്കുമ്പോൾ നോക്കുകയാണ്. അപ്പോൾ അയാൾ എന്ത് ചെയ്യുന്നത്, അടുക്കളയിൽ ആ പെണ്ണ് പണിയെടുക്കുന്നുണ്ട്, തൊട്ടടുത്ത് തന്നെ ഒരു മേശ വെച്ചിട്ട് അയാളിങ്ങനെ എഴുതുന്നുണ്ട്. അതിൽ ഫോൺ ബെല്ലടിച്ചപ്പോൾ അദ്ദേഹം ഓടി പെട്ടെന്ന് പോയപ്പോൾ ഒരു പാത്രം വീണ് പൊട്ടി. അത് ആ പെണ്ണ് വന്നിട്ട് ആ പാത്രം വീണിട്ട് പൊട്ടിയിട്ട് എന്തെങ്കിലും പറ്റിയോ നിങ്ങൾക്ക്, കയ്യിന് എന്തെങ്കിലും പറ്റിയോ? അല്ല, ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ആ പാത്രം പൊട്ടിപ്പോയി എന്നാണ് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അത് കുഴപ്പമില്ല, പാത്രമല്ലേ ഞാനാ വെച്ചത്, ഞാനാ വെച്ചത്, ഞാൻ അവിടെ ആ വക്കത്ത് വെച്ചതാ തെറ്റായിപ്പോയി. അങ്ങനെ ഇയാൾ പറയാണ്, ഈ ആ വീട്ടിൽ എന്താണറിയോ സന്തോഷം സമാധാനം ഉണ്ടാക്കാൻ പറഞ്ഞാൽ അവർ രണ്ടുപേരും തെറ്റ് ചെയ്യണവരാ. എന്താ തെറ്റ് ചെയ്തത്? ഭർത്താവ് പാത്രം പൊട്ടിച്ചു, പെണ്ണ പാത്രം വക്കത്ത് വെച്ചു. ഇത് രണ്ട് തെറ്റ് ചെയ്യുന്നവരാണ്, അതുകൊണ്ട് അവിടെ സുഖമായിട്ട് നടക്കുന്നു എന്നുള്ളത്. ഇതേപോലെ തെറ്റിനെ അംഗീകരിക്കാൻ, അത് പോസിറ്റീവായിട്ട്, അതായത് ഒരു ഗുണകരമായിട്ട് ഒരിക്കലും നമ്മൾ, നമുക്കറിയാം നമീമത്ത് പാടില്ല, ഏഷണി പാടില്ല, ചീത്ത വിളിക്കാൻ പാടില്ല, ഇതൊക്കെ നമുക്കറിയാം. പക്ഷെ നമ്മളെന്ത് ചെയ്യില്ല, ഭർത്താവിന് പുറത്തു കൊടുക്കില്ല. ഭർത്താവ് തന്നെ ഭാര്യൻ്റെ പുറത്തു കൊടുക്കും. അയലോക്കത്തെ ഓൾ അങ്ങനെയുണ്ട്, എന്തൊരു എന്തൊരു ഉഷാറാ കറി, എന്തൊരു സാധന, എന്ത് ഓൾക്ക് എന്തെല്ലാം കഴിവുണ്ട്, ഓൾ നേരം വെളുത്താൽ എന്തെല്ലാം പണിയെടുക്കണം എന്നൊക്കെ നമ്മളോട് ഇങ്ങനെ പറഞ്ഞോളൂ. അതേപോലെ തന്നെ നമ്മളും പോക്കരാക്ക എന്തൊരു ഉഷാറാ പോക്കരാക്ക മാളൂന് പാത്രമൊക്കെ കേകി കൊടുക്കലുണ്ടോ നിങ്ങളങ്ങനെ, ഇതൊക്കെ പറഞ്ഞ് കമ്പയർ ചെയ്യുന്നതിന് പകരം നമുക്ക് അള്ളാഹു തന്നതാണ് ഈ പോക്കരാക്കാനെ, ഇനി മരിക്കുവോളം ഈ കാക്ക തന്നെയുള്ളൂ നമുക്ക്. അതുകൊണ്ട് നമ്മൾ വിചാരിക്കുക ഇദ്ദേഹത്തിനെ നമുക്ക് സ്വർഗത്തിലേക്കും കൊണ്ടുപോകണം. അയാളും വിചാരിക്കുക ഈ ജമീൽ തന്നെ ഉണ്ടാകുള്ളൂ, വേറെ എത്രയോ സുന്ദരികളുണ്ടായിട്ട് കാര്യമില്ല, എനിക്ക് അള്ളാഹു തന്നതാണ്. അതാണ് അവളുടെ മൂർത്താവിൽ കൈവച്ച് കൊണ്ട് പറയുന്നത്, ആദ്യത്തെ രാത്രി കൈവച്ച് കൊണ്ടെന്താ പറയുന്നത്? അള്ളാഹുവെ, ഇവളുടെ ഹൈറിനെ ഞാൻ നിന്നോട് ചോദിക്കുന്നു, ഇവളുടെ ഷെറിൽ നിന്ന് ഞാൻ ശരണം തേടുകയും ചെയ്യുന്നു എന്ന് ഭാര്യയോട് ഭാര്യയുടെ മൂർത്താവിൽ കൈവച്ചിട്ട് ആദ്യം പ്രാർത്ഥിക്കണം. അങ്ങനെയുള്ളത് അവസാനം വരെ നിലനിൽക്കണം, അന്ത്യനാളോളം നിലനിൽക്കണം. ഹൂറും മഖ്സൂറാത്തും ഫിൽ ഖിയാം, തമ്പുകളിൽ ഇങ്ങനെ സുന്ദരികളായ ഹൂർലീങ്ങളായിട്ട് അത് നമ്മൾ തന്നെയാണ്, നമ്മൾ തന്നെയാണ്. ഒരു ഇമ്മാമ കരഞ്ഞല്ലോ, വയസ്സന്മാരാരും സ്വർഗത്ത് പോകില്ല പറഞ്ഞപ്പോൾ ഇമ്മാമ കരഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചിരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചിരിച്ചിട്ട് പറഞ്ഞ്, അതെ, ഈ പ്രായമായി കൊണ്ടല്ല, പ്രായമായിട്ടല്ല സ്വർഗത്തിലുണ്ടാകും, നിങ്ങളൊക്കെ ചെറുപ്പക്കാരായിട്ടാണ്. ആ സമാധാനമായി. അതുപോലെ ഈ ഹൂർലീങ്ങൾ എന്നൊക്കെ പറഞ്ഞത് നമ്മൾ അസുവാജും മുത്തഹറ എന്നൊക്കെ പറഞ്ഞത് നമ്മൾ തന്നെയാകണമെങ്കിൽ ഇങ്ങനെ അതിമനോഹരമായിട്ട് ഈ കുടുംബജീവിതം കൊണ്ടുപോകണം. അതുകൊണ്ട് കുഞ്ഞു മക്കളെയും ഞാൻ അവസാനിപ്പിക്കാൻ പോകുന്നു. അതോടൊപ്പം തന്നെ കുഞ്ഞു മക്കൾക്ക് അദബ് കൊടുക്കലും അതോടൊപ്പം നമ്മൾ ദാമ്പത്യ ജീവിതത്തിൽ ഭർത്താവിനെ അനുസരിച്ച് തന്നെയാണ് ജീവിക്കേണ്ടത്. എന്നാൽ ഭർത്താവ് എന്ത് ചെയ്യണം? കരുത്തനായ ഭർത്താവ് അവളെ പരിഗണിക്കണം. മുഖത്തടിക്കാൻ പാടില്ല, ചീത്ത വിളിക്കാൻ പാടില്ല. ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ അവർക്കും പെണ്ണിനോട് ഭർത്താവ് എന്തിന് ക്ഷണിച്ചാലും ദുനിയാവിൻ്റെ കാര്യങ്ങളിൽ അവളെ അനുസരിക്കണം. ആ അള്ളാഹുവിനെ ധിക്കരിക്കുന്ന കാര്യത്തിൽ അനുസരിക്കണ്ട. അത് നിസ്കരിക്കാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ പറ്റൂല എന്ന് പറയാം. പക്ഷേ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ അനുസരിക്കണം. ഇങ്ങനെ അനുസരണയോടുകൂടി സന്തോഷത്തോടു കൂടി കൊണ്ടുപോകുമ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ എന്തുണ്ടാകും? ഭർത്താവിൻ്റെ വീട്ടിലാണ് ഇവളുടെ എന്ത് ജീവിതം. എന്നാൽ അവിടെ മറ്റൊരു കൂട്ടരുണ്ട്, മാതാപിതാക്കൾ. ഇന്നലെ പള്ളിയിൽ നിന്നൊരു പെണ്ണ് പറയാണ്, ഒറ്റ മോനേ ഉണ്ടായിരുന്നുള്ളൂ, ഒറ്റ മോനുള്ളൂ, വളരെ സന്തോഷമായിട്ട് നമ്മൾ ഫോട്ടോകളൊക്കെ കണ്ടതാ. പക്ഷേ എൻ്റെ ടീച്ചറെ എന്താ പറയുക, ഞാൻ ചോദിച്ചു വെറുതെ സുഖമല്ലേ എന്ന് വെറുതെ ചോദിച്ചതാ. അങ്ങോട്ട് പറയാൻ തുടങ്ങി. ഒരു മരുമോളാണ്ടാകുക, ഒറ്റ മോനാണെങ്കിൽ ഒരു മരുമോള്. ആ മരുമോൾക്ക് ഉള്ള പ്രയാസങ്ങൾ, അവളെക്കുറിച്ചുള്ള പ്രയാസം, ഉമ്മക്കുള്ള പ്രയാസം, ഉമ്മയെപ്പറ്റി മരുമക്കൾക്കുള്ള പ്രയാസം, ഇതൊക്കെ പോസിറ്റീവായി കാണാൻ നമുക്ക് സാധിക്കണം. നമ്മൾ എത്ര ശത്രുക്കളുമായിട്ടാണ് ഇസ്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ദഅവത്ത് നടത്തിയിട്ട് ഈ ജീവിതത്തെ നമുക്ക് കാണിച്ചെന്ന്. എത്ര വലിയ ശത്രുക്കളല്ലേ കൊടൽമാല ഇട്ടത്. അങ്ങനെ എന്തെല്ലാം അപവാദ പ്രചരണം. അബൂലഹബിന് രണ്ട് മക്കളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ട് മക്കളെയും റുഖിയയും സൈനബയും റളിയല്ലാഹു അൻഹുമ, അവർ രണ്ടുപേരെയും ഒരു വീട്ടിലേക്ക് കല്യാണം കഴിച്ചുകൊണ്ടിരുന്നു അല്ലേ. നുബുവത്ത് കിട്ടിയെന്ന് പറഞ്ഞപ്പം എന്ത് ചെയ്തു? അവർ കാര്യം തീർക്കുകയാണ് ചെയ്തിട്ടുള്ളത് അല്ലേ. മക്കളെ ഒഴിവാക്കിക്കൊണ്ടുവന്നു. അത്രമാത്രം പ്രതിസന്ധികൾ ഒരു വീട്ടിൽ പിന്നെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടും ഈ ഇസ്ലാമിനെ മുറുകെ പിടിക്കാൻ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പ്രാപ്തമാക്കിയത് എന്തുകൊണ്ടാണ്? ഇത്ര തരത്തിലുള്ള നിർദ്ദേശം കൊണ്ടാണ്. അതുകൊണ്ട് അള്ളാഹുവിനെ ധിക്കരിച്ചു കൊണ്ടുള്ള ഒരു അനുസരണയുമില്ല. എന്നാൽ ഇവിടെ ദുനിയാവിൽ നമ്മൾ സുജൂദെങ്ങാനും ചെയ്യാൻ കൽപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അള്ളാഹു അല്ലാത്ത ആരുടെയെങ്കിലും മുമ്പിൽ സുജൂദ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ആണിൻ്റെ മുമ്പിൽ ചെയ്യണമെന്ന് പഠിപ്പിച്ചത് എന്തുകൊണ്ടാണ്? ആ ആണ് എല്ലാം സഹിക്കാൻ തയ്യാറായിക്കൊണ്ട് മറ്റൊരു വീട്ടിലെ പെൺകുട്ടിയെ നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഇവളുടെ ഇവിടുത്തെ സ്വത്തിനും അധികാരത്തിനും എല്ലാ സൗകര്യത്തിനും അവകാശിയായും ഉടമയായും മാനേജറായിട്ടും നിയമിച്ചതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആ തരത്തിലും കാണണം. അതുപോലെ തന്നെ പെണ്ണിന് വെച്ചു കൊടുക്കുന്ന ഒരു വെച്ചു കൊടുക്കുന്ന എല്ലാം സദഖയായി അള്ളാഹു സ്വീകരിക്കുമെന്ന് പറഞ്ഞത് ആണിനോടുമുള്ള നിർദ്ദേശമാണ്. ആ നിർദ്ദേശം പാലിച്ചുകൊണ്ട് ഈ മുത്തുമണികൾ, കരളിൻ്റെ കഷ്ണങ്ങൾ, മലക്കുകളുടെ പ്രാർത്ഥനകളുമൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്ന ആ മക്കളെ മാതാപിതാക്കളെ അനുസരിക്കുകയും ചെയ്താൽ ആ വീടെത്ര മനോഹരമാണ്. ആ മാതാപിതാക്കളുടെ പ്രാർത്ഥനകൾ ആ മക്കൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും, എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. ഒരു അറബി കവിതയില്ലേ, ഒരു അറബി കവിതയില്ലേ, ഇമ്മാനെ കുത്തിയിട്ട് ഇമ്മാനെ കുത്തിയിട്ട് ഒരു ചെക്കൻ ഉമ്മാനെ കുത്തിയിട്ട് കരളിൻ്റെ കരളുമായിട്ട് ഹൃദയവുമായിട്ട് പായാണ്. ആ പായണ സമയത്ത് ആ കുട്ടി കല്ലിൽ തട്ടിയിട്ട് വീണു. അപ്പം ആ ഹൃദയമാകുന്ന ഉമ്മ പറയാണ്, മോനെ എൻ്റെ കുട്ടിക്ക് കാല് കൈ കല്ല് കാല് തട്ടിയിട്ട് എത്തെങ്കിൽ പറ്റുമോ എൻ്റെ കുട്ടിക്ക്? അതാണ് ഉമ്മ, അതാണ് ഉമ്മ അല്ലേ? കഷ്ണം കൊണ്ടേക്ക പറിച്ചു കൊണ്ടേക്ക നെഞ്ഞ് പറിച്ചിട്ട് കരൾ എടുത്തുകൊണ്ട് ആ കരളാണ് ചോദിക്കുന്നത്, കുട്ടിക്ക് എന്തെങ്കിലും പറ്റുമോ വീണിട്ട്? അതെന്നെ അമ്മ, ഉമ്മ തന്നെ ചോദിക്കും, എൻ്റെ കുട്ടിക്ക് എന്തെങ്കിലും പറ്റുമോ? ഉമ്മാക്ക് എന്ത് പറ്റിയാലും അറിയില്ല. ഇതന്നെ പിതാവും, ഇതന്നെയാണ് പിതാവും. അതുകൊണ്ട് ഈ മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥനയുടെ മറ ഇടയിൽ അള്ളാഹുവിൻ്റെ ഇടയിൽ മറയില്ല. അള്ളാഹു സ്വീകരിക്കും. അള്ളാഹുവിലേക്ക് ഉയർത്തിയ കരങ്ങൾ അത് അള്ളാഹു വെറുതെ മടക്കി വിടുന്നതിൽ ലജ്ജിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മക്കളെ, മക്കളറിയുക, സ്വർഗത്തിലേക്കുള്ളവരാണ്. ഇനി മാതാപിതാക്കൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യുദ്ധം എന്ന് പറഞ്ഞത് നിർബന്ധമാണ്. യുദ്ധം വിളംബരം ചെയ്താൽ ആണുങ്ങളൊക്കെ യുദ്ധത്തിന് പോകൽ നിർബന്ധമാകണം. ഒരാളിങ്ങനെ ഓടി വന്നിട്ട് അപ്പോൾ റസൂലിനിങ്ങനെ തോന്നി. റസൂൽ ചോദിച്ചു, ആ വാലിദാക്ക ഹയ്യുൻ, നിൻ്റെ മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ടോ? ഉണ്ട് എന്ന് പറഞ്ഞു. ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഫഫീഹിമ ഫഫീഹിമ ജാഹിദ്, നീ അവരുടെ കാര്യത്തിൽ ജിഹാദ് നടത്തുക, മടങ്ങിപ്പോകണം എന്ന് പറഞ്ഞു. മാതാപിതാക്കൾ, പ്രായമായ മാതാപിതാക്കളുണ്ടെങ്കിൽ, മാതാപിതാക്കൾ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ശുശ്രൂഷ നടത്തുക എന്നുള്ളത് മുസ്ലിം സമുദായത്തിന് നിർബന്ധമാണ്, വിശ്വാസികൾക്ക് നിർബന്ധമാണ്. അതുകൊണ്ടാണ് വൃദ്ധസദനത്തിൽ നമ്മൾ കൊണ്ടുപോയി തള്ളാത്തത്. ഇനി നമ്മളെ തള്ളാതിരിക്കണമെങ്കിൽ ആവോളം സ്നേഹം കൊടുത്താൽ പോരാ, അദബും കൊടുക്കണം, അദബും കൊടുക്കണം. ഇത് അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് മടങ്ങിപ്പോകാനുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ മാതൃകയാകണം. ഞാൻ ചിലപ്പോൾ തമാശക്ക് പറയും, എം ജി എം എന്ന് പറഞ്ഞാൽ മാതൃകാ ഗേൾസ് ആൻഡ് വിമൻസ് മൂവ്മെൻറ്റ് എന്നാണ്. നമ്മൾ മാതൃകയാകണം ഓരോ ശാഖയിലും. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അവരുടെ സ്വർഗം, നമ്മുടെ സ്വർഗം അവിടെയാണ്. നമ്മൾ കുട്ടികളെ പഠിപ്പിക്കും, ആ ജിന്നനുസരിച്ചില്ലേ എൻ്റെ എൻ്റെ കാലിൻ്റെ അടിയിലാട്ടോ സ്വർഗം. പക്ഷേ നമ്മളവിടെ മാതൃക കൊടുക്കണം. ഭർത്താവിൻ്റെ ഉമ്മയെയാണ് നമ്മൾ നോക്കുന്നത്. കാരണം നമ്മൾ ഭർത്താവിൻ്റെ വീട്ടിലെ മാനേജറാ.
മാനേജറാണെങ്കിൽ ആ വീട്ടിലെ ആ വീട്ടിലെ മാതാപിതാക്കളെയാണ് നമ്മൾ നോക്കേണ്ടത്, മറ്റിടത്ത് നോക്കേണ്ടെന്നല്ല. അവിടേക്ക് പോകാൻ പറ്റുമെങ്കിൽ പോകണം. പക്ഷേ ഇവിടുത്തെ കാര്യം ഇവിടുത്തെ കൊളാക്കിയിട്ടല്ല അവിടെ പോകേണ്ടത്. അവിടെ മരുമക്കൾ വരണം, അപ്പോൾ അവിടെയും പ്രശ്നമാകും. അങ്ങനെ ഇതൊരു ചങ്ങലയാണല്ലോ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഹദീസിലുണ്ടോ എന്ന് ചോദിക്കരുത്. എല്ലാവർക്കും ഈ ആണിനും പെണ്ണിനും മാതാപിതാക്കളെ സംരക്ഷിക്കേണ്ട ബാധ്യതയുണ്ട്. എത്രത്തോളം എന്നർ വഖ്ഫിൽ ലഹുമ ജനാഹ ദുല്ലി മിനർ റഹ്മ, നിങ്ങൾ കാരുണ്യത്തിൻ്റെ ചിറക് അപ്പിയായിരിക്കും. അവർ അപ്പിട്ടിട്ട് ഇങ്ങനെ ഇതാക്കും. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഒരു ആയിഷത്താത്ത ഉണ്ടായിരുന്നു, അതിങ്ങനെ ഇടും, എറിയും, അവസാനം അമ്മ വയറ്റുന്നൊന്നും ശരിക്കും പോവാത്ത ഇങ്ങനെ എറിഞ്ഞുകൊണ്ടിരിക്കും. എൻ്റെ പാത്രം എനിക്കും തന്നെ കിട്ടിയിട്ടുണ്ട്, പാത്രത്തിൽ ചോറും പാത്രത്തിൽ ഇത് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കിട്ടിയാൽ അത് നമ്മൾ എന്ത് ചെയ്യണം? ക്ഷമയോട്. അതിനാണ് ജനാഹ ദുല്ലി മിനർ റഹ്മ, കാരുണ്യത്തിൻ്റെ ചിറക്. വേറൊന്ന് ആയുസ് എന്ന് പറഞ്ഞാൽ ഈ മാതാപിതാക്കൾക്ക് തൊണ്ണൂറ് വരെയൊക്കെ കൊടുക്കണുള്ളൂ, അത് കഴിഞ്ഞാലില്ല. അതുകൊണ്ട് ക്ഷമിക്കൂ പ്രിയപ്പെട്ട യുവതി യുവതി യുവാക്കളെ, നിങ്ങൾ ക്ഷമിക്കുക. ഇങ്ങനെ അപ്പിടും, അതുപോലെ പിന്നെ അനാവശ്യം പറയും, അടിക്കും, തുപ്പും, ഓർമ്മയില്ലാതെ പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ ഓർക്കുക, നമ്മൾ സ്വർഗം ഇവിടെയാണ്. ക്ഷമയോടുകൂടി അതിനുവേണ്ട അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തുക. വേലക്കാരെ വെച്ചിട്ട്, പാചകത്തിന് വേലക്കാരെ വെച്ചിട്ടോ ക്ലീനിങ്ങിന് ആളെ വെച്ചിട്ടോ ഈ മാതാപിതാക്കളെ നമ്മൾ തന്നെ പരിപാലിക്കുക. അവിടെ സ്വർഗമുണ്ട് എന്നറിയുക. ഇങ്ങനെയാണെങ്കിൽ ആ മാതൃക കണ്ടിട്ട് നമ്മുടെ കുട്ടികളും നമുക്ക് തരും. അതുകൊണ്ട് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട അല്ലേ ആയില്ലേ സമയമല്ലേ, മൗലി വന്നാ മൗലി വന്നാ ഓക്കെ. അതുകൊണ്ട് ഈ ഒരു പിന്നെ സംസാരം നമുക്കിവിടെ അവസാനിപ്പിക്കാം. എന്താണ് സ്വർഗം? ആ സ്വർഗത്തിൽ ആ സ്വർഗത്തെക്കുറിച്ച് വിവരിക്കുന്നിടത്ത് അവിടെ എല്ലാമുണ്ട്. ആസ്വാദനങ്ങളുണ്ട്, ആസ്വാദനങ്ങളുണ്ട്. ഉമ്മ ഉണ്ടായിട്ട് നമുക്ക് പോകാൻ പറ്റണില്ല, ഇമ്മ ഉണ്ടായിട്ട് നമുക്ക് അതിന് പറ്റണില്ല. നമ്മൾ പറയാലോ, ഉമ്മ ഉമ്മച്ചിനെ നോക്കേണ്ടിയോണ്ടാണ്, ഉപ്പച്ചിനെ നോക്കേണ്ടിയോണ്ടാന്നൊക്കെ പറയില്ല. കുട്ടികളും പറയുമല്ലോ. എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളോട് ഒരൊറ്റ കാര്യം, എൻ്റെ വീട്ടിൽ വന്നിരുന്ന ഒരു പെണ്ണിൻ്റെ മകൾ, ആ ആ പെണ്ണിന് പെട്ടെന്ന് ഷുഗറായിട്ട് ഇവൾക്ക് ഇതൊക്കെ പറ്റുപോയി. എന്നിട്ട് ആ കുട്ടീനെ, വളരെ പാവപ്പെട്ട ആൾക്കാരാണ്, വളരെ പാവപ്പെട്ടത്. എന്നിട്ട് ഒരു പാരാമെഡിക്കൽ കോഴ്സിന് ചേർത്ത്, സുന്ദരി പെൺകുട്ടി, ആ പെൺകുട്ടിനെ ചേർത്തിട്ടോ. എന്നിട്ട് ഞാൻ കാണാൻ ചെല്ലുമ്പോൾ എന്താ പറയുക, ഈ പോണില്ലേ മോളെ ചോദിച്ചപ്പോൾ ഇമ്മച്ചിൻ്റെ മാറാതെ പോവില്ല. വെറും ഒരു പാവപ്പെട്ട വീട്ടിലെ ഉമ്മാനെ ആ കുട്ടി, പെൺകുട്ടി പ്ലസ് ടു എന്നൊക്കെ പറഞ്ഞാൽ എന്താ ചുണ്ടോപ്പിക്കാലല്ലേ, ആ കാലത്ത് പോകുന്നത് മാറ്റിവെച്ചുകൊണ്ട് ആ കുട്ടി തൻ്റെ ഉമ്മയെ പരിചരിക്കാൻ വേണ്ടി, ആരാണ് അവൾക്കത് കൊടുത്തത്? ആ ഉമ്മയുടെ സ്നേഹം കൊണ്ട് അവൾ പഠിച്ചെടുത്തതാണ്. ആ ഉമ്മയെ ഇട്ടവൾ ഒരു കോഴ്സിനും പോകുന്നില്ല എന്ന് തീരുമാനിക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഇതുപോലെയാണ് മക്കളെ സ്വർഗം എന്ന് പറയുന്നത്. ഈ സ്വർഗത്തിൽ എല്ലാവരും ഉണ്ടാവും അത്രേ. നമുക്കിഷ്ടപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ടാകും. ആ ഇഷ്ടപ്പെട്ട ആൾക്കാരൊക്കെ ഒന്നിച്ച് സ്വർഗത്തിൽ പോകണമെങ്കിൽ ഇതുപോലെ ഇഷ്ടപ്പെട്ട ആൾക്കാർ പരിമിതമായ ഖനാഅത്ത് എന്ന് പറഞ്ഞ് ഇസ്ലാമിൻ്റെ ഒരു അദബാണ് സംതൃപ്തി. ഈ കിട്ടിയ പോക്കരാക്കയിൽ നമ്മൾ സംതൃപ്തി അടയണം. ഈ കിട്ടിയ ജമീലയിൽ നമ്മൾ സംതൃപ്തി അടയണം. ഈ കിട്ടിയ എ പ്ലസിൽ, എൻ്റെ കുട്ടികൾക്കുള്ള എ പ്ലസിൽ ഞാൻ സംതൃപ്തി അടയണം. ഈ വീട് ഇത്ര, ഈ വീട് തന്നെ എനിക്കുണ്ടാവുള്ളൂ, ആ വീടിൽ ഞാൻ സംതൃപ്തി അടയണം. ഇദ്ദേഹത്തിന് ഇത്രേ കഴിവുള്ളൂ, ഇവൾക്ക് ഇത്രേ കഴിവുള്ളൂ. ആ കഴിവുകളിലൊക്കെ നമ്മൾ ഖനാഅത്ത് ഉണ്ടാവണം, സംതൃപ്തി അടണം. അത് മുസ്ലിമിൻ്റെ വിശ്വാസിയുടെ ഒരു സ്വഭാവമാണ്, അലങ്കാരമാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമുക്ക് ആ സ്വർഗത്തിൽ എല്ലാം ഉണ്ടത്ര. ജന്നാത്തു അതിന് ഹൂറും മഖ്സൂറാത്തും ഫിൽ ഖിയാം ഹൽ ജസാഉൽ ഇഹ്സാനി ഇല്ലൽ ഇഹ്സാൻ. നന്മക്ക് പ്രതിഫലം നന്മയല്ലാതെ മറ്റെന്തെങ്കിലും ഉണ്ട്. അസാബിഖൂന സാബിഖൂൻ, എന്താ പറയുക, മുൻകടന്ന ആളുകൾക്കല്ലേ ജന്നാത്ത്, സ്വർഗം, പലതും പല പല വിവരണങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം, പഠിക്കണം. അതുപോലെ ജഹന്നമുണ്ട്. ആ സിറാത്ത് കടക്കാൻ ഒരു നിലക്കും നമുക്ക് സാധിക്കുകയില്ല. അതിന് വളരെയധികം കാരണങ്ങൾ നമുക്കിവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. പിശാച് നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ട്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും എല്ലാവരെയും കൺകുളിർമയുള്ള മക്കളും മാതാപിതാക്കളും യുവതി യുവാക്കളും ദമ്പതികളുമായിട്ട് ഈ കുടുംബജീവിതം നയിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ പരിശുദ്ധരായ മലക്കുകൾ സലാമുൻ അലൈക്കും എന്ന രൂപത്തിൽ അല്ലേ എന്ന ആശംസാ വചനങ്ങൾ കൊണ്ട് നമ്മളെ കൊണ്ടുപോകാൻ ഇടവരുത്തട്ടെ. നം കനൗമത്തിൽ അറൂസ്, നീ പുതിയാപ്പള പുതുമാരൻ പുതുമണവാട്ടി ഉറങ്ങുന്ന പോലെ ഉറങ്ങിക്കോ എന്ന് ഖബറിൽ പറയാനും ഇടവരട്ടെ. ഖബറിൽ നിന്നും സ്വർഗത്തിലേക്കൊരു കവാടം തുറക്കുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിന അദാബന്നാർ. റബ്ബന ഹബ് ലനാ മിൻ അസ്വാജിന വസുരിയാതിന ഖുർറത അയുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. അല്ലാഹുമ്മ അഇന്നാ അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ അഅമാലിന വഅഖ്വാലിന വഅസ്വാജിന വസുരിയാതിന. അല്ലാഹുമ്മ അസ്ലിഹ് ലനാ ദാത്ത ബൈനന. വആഖിറു കലാമി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.